ലോകത്തിന്റെ കയ്യടി നേടിയ ഒരു തിരുവാതിരക്കളിയുടെ വിശേഷമാണ് ഇനി. കേരളത്തിൽ നിന്നല്ല, ലോകാത്ഭുതങ്ങളിലൊന്നായ ചൈന വൻമതിലിന് മുന്നിൽ വെച്ചൊരു തിരുവാതിരക്കളി. കേരളത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും ചൈനയിലെത്തിച്ച യാത്രാ സംഘത്തിനെ പരിചയപ്പെടാം.
കേരളത്തിൽ നിന്ന് ചൈന സന്ദർശിക്കാൻ പോയ സംഘമാണ് വൻമതിലിനു മുന്നിൽ തിരുവാതിര കളിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയെട്ട് പേരാണ് യാത്രാനന്ദ ട്രാവൽ ഫ്യൂഷൻ വഴി ചൈനയിലെത്തിയത്. ചൈന വൻമതിലിന് മുകളിൽ നിന്ന് കേരളീയ വേഷത്തിൽ ഫോട്ടോ എടുക്കാമെന്ന ആശയത്തിലായിരുന്നു എല്ലാവരും വേഷം കയ്യിൽ കരുതിയത്. പിന്നീടാണ് തിരുവാതിര കളിക്കാമെന്ന ആശയത്തിലെത്തിയത്.
അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു ആശയം പങ്കുവെച്ചപ്പോൾ എല്ലാവർക്കും എതിർ ആരും എതിർപ്പൊന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മളങ്ങനെ യാത്ര മെയ് ആറിന് പുറപ്പെട്ട് ചൈനയിലെത്തി. വൻമതിൽ പോയ ദിവസം മെയ് പന്ത്രണ്ടിനായിരുന്നു. അന്ന് രാവിലെ ഹോട്ടലിൽ പോകുമ്പോൾ വീണ്ടും എല്ലാവരും ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു, കേരള ഡ്രസ്സ് കയ്യിൽ കരുതണം. അങ്ങനെ നമ്മൾ കേരള ഡ്രസ്സ് ഇട്ട് അവിടെ പോയി. വിദേശികൾക്കൊക്കെ ഒരുപാട് അത്ഭുതമായിരുന്നു. എല്ലാവരും നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ കൂടി. അപ്പം നമുക്ക് ആവേശം ഒന്നുകൂടെ കൂടിയതുകൊണ്ട് നമ്മളൊരു തിരുവാതിര സ്റ്റെപ്പുകളും കൂടെ അവിടെ അവതരിപ്പിച്ചു. അപ്പോൾ അതൊരു മറക്കാനാവാത്ത അനുഭവമായിട്ട് ജീവിതത്തിൽ എന്നും ഉണ്ടാവും.
കേരളീയ വേഷത്തിലെത്തിയവരെ കൗതുകത്തോടെയാണ് അവിടെയുണ്ടായവർ വീക്ഷിച്ചത്. കാര്യമെന്താണെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും ചൈനക്കാരടക്കമുള്ള സഞ്ചാരികളും കൈയടിച്ച് ചുറ്റും കൂടി.
നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
താമസ സ്ഥലത്ത് നിന്ന് ഒന്നര മണിക്കൂറിലധികം യാത്ര ചെയ്താണ് സംഘം വൻമതിലിലേക്കെത്തിയത്. കേരളത്തെക്കുറിച്ചും വേഷവിധാനങ്ങളെക്കുറിച്ചുമെല്ലാം നാട്ടുകാരും വിനോദസഞ്ചാരികളും ചോദിച്ചറിഞ്ഞു. കേരളത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ യാത്രാ സംഘം. Kerala Vision News, Thiruvananthapuram.